എട്ടാമത്തെ ശ്ലോകമാണ് ഇനി. താവത് വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷധാസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. താവത് വിബോധവിമലം പ്രണുവന്തം ഏനം തദീയഭാവം അവഗമ്യ, വിശിഷ്ടജ്ഞാനം കൊണ്ട് നിർമ്മലനായി സ്തുതിക്കുന്നവനായ ധ്രുവനോട് അവൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ത്വം നിന്തിരുവടി ഹേ ധ്രുവ ചിരം രാജ്യം സമനുഭൂയ ഭൂയ വിനിവൃത്തിഹീനം സർവോത്തരം പദം ഭജസ്വ. ധ്രുവനോട് പറഞ്ഞു, ധ്രുവ, നീ വളരെ കാലം രാജ്യം ഭരിച്ചിട്ട് വീണ്ടും പിന്നീട് തിരിച്ചു വരവില്ലാത്ത എല്ലാറ്റിലും ശ്രേഷ്ഠമായ പദവിയെ പ്രാപിക്കുക. ഭജസ്വ. ഭഗവാന്റെ കയ്യിലുള്ള പാഞ്ചജന്യം എന്ന ശംഖിന്റെ സ്പർശനം ധ്രുവന്റെ മനസ്സിൽ വിശിഷ്ടമായ ജ്ഞാനാനുഭൂതി ഉളവാക്കി. പരമജ്ഞാനം കൊണ്ട് നിർമ്മലമായ മനസ്സോടുകൂടി ധ്രുവൻ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അവൻ്റെ അഭിപ്രായം അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ ധ്രുവനെ ഇങ്ങനെ അനുഗ്രഹിച്ചു. അല്ലയോ ധ്രുവ, നീ വളരെ കാലം രാജ്യം അനുഭവിച്ചിട്ട് പിന്നീട് ഒരിക്കലും തിരിച്ചു വരവില്ലാത്തതും സർവോത്തരവുമായ പദവിയെ പ്രാപിക്കുക. അതായത് കൽപ്പകാലം വരെ തേജോരൂപിയായ ധ്രുവനക്ഷത്രമായി പ്രകാശിച്ചിരുന്ന് പിന്നീട് മോക്ഷം പ്രാപിക്കുക. ഇതാണ് ഭഗവാൻ ധ്രുവന് കൊടുത്ത വരം, അല്ലേ? ധ്രുവനക്ഷത്രം ഇന്ന് നമ്മൾ ആകാശത്ത് കാണുന്നുണ്ട്. ഒരു കൽപ്പം കഴിയുന്നത് വരെ അതവിടെ ഉണ്ടാവുന്നതാണ്. അത് കഴിഞ്ഞ് ധ്രുവന് മോക്ഷം ലഭിക്കും. താവത് വിബോധവിമലം പ്രണുവന്തമേനമാഭാഷത ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം.